ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വലിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളും ദേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ എന്ന് മാത്രമല്ല, കുറച്ച് വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തിട്ടുള്ളതും കൂടെയാണ് കേട്ടോ. അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ഞാനിവിടെ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വേറെ ഏതും അല്ല കേട്ടോ, ഈ ഒരു ഭാഗങ്ങളാണ് കാണിക്കണത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ മൂന്ന് നാല് ദിവസമായിട്ടോ ഇത് ഇവിടെ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുള്ളതൊക്കെ കഴിഞ്ഞിട്ട് മൂന്ന് നാല് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഫോൺ നമ്മൾ മാറ്റുന്ന ലാസ്റ്റ് സമയം ആ ഒരു ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റേ ഫോണിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് പക്ഷെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത് ഈ ഫോണിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അത് കുറച്ച് എന്താ പറയുക, രണ്ട് ഫോണിൽ വീഡിയോസ് പെട്ടതുകൊണ്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ദേ വേറൊന്നുമല്ല കേട്ടോ, ഇവിടെയൊക്കെ ഒന്ന് കുറച്ചും കൂടെ നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നന്നാക്കണ ഒരു ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മളിവിടെ എന്താ പറയുക, തേക്കുന്നുണ്ട് കേട്ടോ, തേക്കുന്നുണ്ട്. അവിടെ നിലം നന്നാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ അല്ലേ. പിന്നെ ഇതിവിടെ പണ്ട് പണ്ടത്തെ അമ്മിത്തറയാണ് കേട്ടോ. ഇവിടെയാണ് അമ്മിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അവിടെ ഏട്ടനും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ നിലത്ത് നമ്മൾ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മുകളിലുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് പണ്ട് അമ്മിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ അമ്മി ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് അത് അപ്പുറത്ത് കൊണ്ടുവച്ചിരിക്കുകയാണേ, അല്ലാതെ അത് ഉപയോഗിക്കണില്ല. അപ്പോൾ ദേ ഇവിടേക്കൊന്ന് തേച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് സിമൻറ്റൊക്കെ കലക്കി തേച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഇത് എന്താകും എന്നുള്ളത് അറിയില്ലായിരുന്നു അന്ന്, ഇപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്താകും എന്നുള്ളത്. അപ്പോൾ ഏതായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, റെഡി ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രാവിലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഏട്ടൻ കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഏട്ടൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഉള്ളത് കാര്യങ്ങളൊക്കെ ഏട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഇവിടെ തേക്കണമെന്നൊന്നും ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇവിടെയൊക്കെ നന്നാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറേ ആയിട്ട് ഇങ്ങനെ ഏച്ച് ഏച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് കുറച്ച് കുറച്ച് പാച്ച് വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ എന്താ വെച്ചാൽ അധികം നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്ലീൻ ചെയ്യുന്ന ആ ഒരു ടൈമിൽ അവിടെ ഉള്ളത് ഉള്ള സിമൻറ്റും കൂടെ പൊളിഞ്ഞ് അടർന്ന് വരികയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം അവിടെ മെനക്കെടാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗം കൂടെ പിന്നെ നന്നാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അവിടെയും കൂടെ നന്നാക്കി എടുക്കാൻ കേട്ടോ. അന്ന് നമ്മൾ നന്നാക്കിയിരുന്ന ആ ഒരു ടൈമിൽ ഈ ഒരു പീസ് ഇവിടെ നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചവിട്ടുന്ന ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അവിടെ നന്നാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിഭാഗവും പിന്നെ അകത്തിൻ്റെ ഭാഗവും ഏറ്റവും അടിയും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതിപ്പോൾ അവിടെ ഇങ്ങനെ എന്താ പറയുക വേറിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്ന പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സൈഡൊക്കെ നമ്മൾ നിലം നന്നാക്കിയിരുന്ന ടൈമിൽ രണ്ട് സൈഡ് നമ്മൾ പൊളിച്ചിട്ട് മുഴുവൻ അത് അടർത്തി കളഞ്ഞിട്ട് നമ്മളവിടെ തേ എന്താ സിമൻറ്റും മണലൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ടാണ് അത് പണിക്കാരനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളെ വിളിച്ച സമയത്ത് ആളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അവിടെയൊക്കെ ഒന്നും കൂടെ തേക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പെയിൻ്റ് അടിക്കണം എന്നൊക്കെ നമ്മൾ കുറേ ആയി പറയുന്നുണ്ട്. അപ്പോൾ പെയിൻ്റ് അടിക്കണതിന് മുന്നേ ഇതൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ പെയിൻ്റ് അടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കാനൊക്കെ എന്നേ തുടങ്ങും വിചാരിക്കൽ കേട്ടോ. പക്ഷേ ഇതും കൂടെ നടന്ന് കിട്ടൂല, അങ്ങനെയാണ്. അപ്പോൾ അതേ കിട്ടിയ സമയത്തുള്ള സ്ഥലത്ത് മുഴുവൻ ഞാൻ അങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയും കൂടെ നമുക്കൊന്ന് നന്നാക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതേ കുറച്ച് കട്ടിയിൽ തന്നെ സിമൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാനിത് എടുത്തിരിക്കുന്ന പണിയാണ് കേട്ടോ. ചട്ടുകമൊക്കെ മാറ്റിങ്ങാണ്ട് ബ്രഷ് കൊണ്ടൊക്കെയാണ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ അടർന്നു പോന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് വൃത്തിയായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന പരിപാടികളാണേ. കാരണം ഞാനതൊന്ന് ചെയ്യാൻ നോക്കിയിരുന്ന ടൈമിൽ അവിടെ നിന്ന് അടർന്നു പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ആ ശ്രമം അങ്ങനെ പരാജയപ്പെട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ബാക്കിയുള്ളതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നൊരു കുറച്ച് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു കേട്ടോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് അങ്ങനെ ഇങ്ങോട്ട് വാട്സപ്പ് വഴി അയച്ചെടുത്തതിന് ശേഷം നമ്മളങ്ങനെ കാണിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ പിന്നെ ഇന്ന് ഇന്ന് രാവിലത്തെ കാര്യമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ പഴം പുഴുങ്ങുക. രണ്ട് ദിവസം മുന്നേ നമുക്ക് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പഴം പുഴുങ്ങിയിട്ടാണ് ഉണ്ടായിരുന്നത് രാവിലെ തന്നെ. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ പഴമൊക്കെ ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ അപ്പുറത്ത് ചായയും കൂടെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ സ്പെഷ്യലാണ് കേട്ടോ, അതാരും മറക്കണ്ടേ.
ഉണ്ടല്ലേ? ഇതിന് ചുറ്റുപാടത്തുള്ളതൊക്കെ മങ്ങിയിട്ട് കാണാം.
ഇത് നുള്ളു പൊടിയിട്ടിട്ട് ചായയും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
അമ്മേടെ ചായപാത്രം ഇഡലി ചെമ്പ് മാത്രം ഇതിൽ കാണണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതേ പഴം, പിന്നെ ഞാൻ അതിൻ്റെ അടിയിൽ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പഴം പുഴുങ്ങണേൻ്റെ ഇഡ്ഡലി തട്ടിൻ്റെ അടിയിൽ മുട്ടയും കൂടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതേ ചായയിൽ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചിലപ്പോൾ വോയിസ് കിട്ടൂല, നമ്മൾ പറയുന്ന ഒരു വോയിസ് ഇതിൽ കേൾക്കണില്ല.
പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഷുഹൈല ഷെറിൻ എന്നാണ് ആളുടെ പേര്.
കാരണം എന്താ അറിയോ, വോയിസ് ഓഫാ.
അപ്പോൾ ആൾക്ക് സുഖമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിതിന് മുന്നേ ആളങ്ങനെ സൂചിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആളുടെ അസുഖം പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നാണ് വിവരം ഉണ്ടായിരുന്നത്, ഇന്ന് രാവിലെയാണ്, ഇന്ന് ഇന്നാണ് ഇപ്പോൾ ആൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ കാണിക്കുന്ന വീഡിയോയും ഇന്നലെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ദേ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം മുതൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോകണ സമയം മഴ പെയ്തു കുളമായി എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ടൈമിൽ ഞാൻ അവിടെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷീറ്റിൻ്റെ ചോട് ഭാഗം ഉണ്ടല്ലോ, അവിടെ കുറച്ച് പുല്ലൊക്കെ പറിക്കാണ്ടായിരുന്നു. അപ്പോൾ മഴ അവിടെ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അപ്പൂസ് അവിടെ അടങ്ങിയിരുന്നപ്പോൾ ഞാൻ വേഗം പോയിട്ട് അവിടെ കുറച്ച് പുല്ലുണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് വെച്ചിട്ട് പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇന്ന് രാവിലെ മനു പോണ സമയത്ത് ഉള്ള വീഡിയോ ആണ് കേട്ടോ. അവനിന്ന് സ്കൂളിൽ സ്പോർട്സും കാര്യങ്ങളൊക്കെയാണ്. അവന് മത്സരങ്ങൾക്കൊന്നും ഇല്ല കേട്ടോ, പക്ഷെ എന്നാലും പോകുന്നുണ്ട്. എല്ലാവരും വരണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ അവൻ പോയതിന് ശേഷമാണ് നോക്കണത് കേട്ടോ. അവരുടെ ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിൽ ഒരുപാട് ലീവ് ലെറ്റർ വന്ന് കിടക്കണുണ്ടേ. അപ്പോൾ പിന്നെ ഒന്ന് വിടേണ്ട വലിയ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അത് അതിന് ശേഷമാണ് ഓർത്തിട്ടുണ്ടായിരുന്നത്.
അപ്പം അങ്ങനെ ദേ അതും അങ്ങനെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിനും കാര്യങ്ങൾക്കും അനുസരിച്ചാണ് എൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കാണുന്ന കാണാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന ടൈമിൽ അതുപോലെ പിന്നെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഓൺ ചെയ്തതിന് ശേഷം പിന്നെ അത് ഒഴിവാക്കി പോകുന്നില്ലേ, ആ ഒരു ടൈമിൽ നമ്മളത് ചാനലിൽ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേ ഇന്നലെ രാത്രിയായിട്ട് വന്ന സമയത്ത് കുറേ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വത്തൽ മീനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ രാത്രി അത് വറുക്കാൻ വേണ്ടിയിട്ടുള്ളത് വറുക്കാൻ ഇട്ടതിന് ശേഷം നമ്മളിതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭാഗമൊക്കെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് എടുക്കുന്ന സമയത്ത് ഇതിനോട് കുറച്ച് ഗുസ്തി കളിക്കേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ അത് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതേ വേർതിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗം ഒരു നേരവും മറ്റേ ഭാഗം ഒരു നേരവും അങ്ങനെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആ ഒരു വിശേഷങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയ ഇടിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നും ഉച്ചയ്ക്ക് ശേഷമായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി അപ്ലോഡ് ചെയ്യൽ സാധാരണ ഒരു എട്ട് മണി ആ ഒരു ടൈമിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരത്തെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, റേഞ്ചിൻ്റെ പ്രശ്നം വരുന്നുണ്ടേ. ഫോണിൻ്റെ കംപ്ലൈൻറ്റൊക്കെ തീർന്ന് ഫോണൊക്കെ റെഡി ആയ ഒരു ടൈമിലാണ് ഇനിയിപ്പോൾ റേഞ്ചിൻ്റെ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് എന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇങ്ങനെ റെഡിയായി വരട്ടെ. നമുക്ക് ഈ ചട്ടിയിൽ മീൻ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ മറിച്ചിടുന്ന രീതിയിലൊന്നും അല്ല നമ്മൾ മീൻ ഉണ്ടാക്കിയെടുക്കണത്. ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് സ്പൂണ് വെച്ച് ഇളക്കി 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 അങ്ങോട്ട് ഇട്ട് പൊടിച്ച് പൊടിച്ചെടുക്കണ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ദേ അങ്ങനെ നമുക്ക് അങ്ങോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയും ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye friends, thank you.